വളരെ ലളിതമായ ഒരു VHF delta loop antenna ഉണ്ടാക്കി അതുപയോഗിച്ചിട്ട് ഒരിക്കൽ ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലെ വോയിസ് ട്രാൻസ്പോണ്ടറിൽ കൂടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ പലർക്കും ഇഷ്ടമായി. അതുകൊണ്ട് VHF delta loop എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരു ഇലക്ട്രിക്കൽ വയറിംഗ് ചാനൽ എടുത്തിട്ട് അതിൻ്റെ 35 സെൻറ്റിമീറ്റർ രണ്ട് ഭാഗത്തേക്ക് അടയാളപ്പെടുത്തി. എന്നിട്ടൊരു PVC pipe, ഒരു 1.5 ഇഞ്ച് PVC പൈപ്പിൻ്റെ മുകളിൽ പിടിപ്പിച്ചു. അപ്പോൾ രണ്ട് ഭാഗത്തേക്ക് 35 35, അപ്പോൾ 70 സെൻറ്റിമീറ്ററാണ് മേലെയുള്ള ഭാഗത്തിൻ്റെ ടോട്ടൽ ലെങ്ത്ത്. അവിടെ നമ്മുടെ സാധാരണ 2.5 സ്ക്വയർ മില്ലിമീറ്റർ ഇലക്ട്രിക്കൽ വയറാണ്, പച്ച വയർ കണ്ടില്ലേ, അത് ഉപയോഗിക്കുന്നത്. അത് 2.5 mm വയർ ഉപയോഗിച്ചിട്ട് ഒരു ഡെൽറ്റ ലൂപ്പിൻ്റെ ആകൃതി ഉണ്ടാക്കി. താഴെ ഭാഗം സെപ്പറേറ്റ് ആണ്, അത് ഫീഡ് പോയിൻ്റ് ആണ്. വളച്ച് വന്ന് താഴെ ഭാഗത്താണ് ഫീഡ് ലൈൻ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ താഴെ ഭാഗത്ത് എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ അവിടെ ഒരു കോആക്സിയൽ കേബിളാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ വെള്ള കാണുന്നത് 75 ഓംസ് TV കേബിളാണ്, RG6. സാധാരണ നമ്മൾ ഹാം റേഡിയോയ്ക്ക് ഉപയോഗിക്കുന്ന കേബിളല്ല, ഹാം റേഡിയോയുടെ കേബിള് 50 ഓംസിൻ്റെയാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല, വെള്ള കേബിള് വളരെ 12 രൂപയെങ്ങാണ്ടേ ഉള്ളൂ ഒരു മീറ്ററിന്. ഇതിപ്പോൾ ഒരു മീറ്റർ കഷ്ടിച്ച്, അതായത് നമ്മൾ ക്വാർട്ടർ വേവ് ലെങ്ത്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു മീറ്ററിനെ വേണ്ട, ഒരു അര മീറ്റർ മതി. പിന്നെ ഈ ട്രയാങ്കിളായിട്ടാണല്ലോ ഡെൽറ്റ ലൂപ്പ്, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഏകദേശം 70 സെൻറ്റിമീറ്റർ ആയിരിക്കും. അതാണ് നേരത്തെ 35 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലേക്കും ആ ചാനൽ വെച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ സാധാരണ ഡെൽറ്റ ലൂപ്പ് ആൻറ്റനയ്ക്ക് നമുക്ക് വേണ്ടത് 4:1 ട്രാൻസ്ഫോമർ വേണം ഫീഡ് പോയിൻറ്റിൽ. അതിന് പകരമാണ് ഈ മാച്ചിങ് സെഗ്മെൻറ്റ് ഉപയോഗിച്ചിരിക്കണേ, ട്രാൻസ്ഫോമർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ താഴേക്ക് പോകുന്ന ആ കറുത്ത കോയാക്സ് ആ കാണുന്നത് അതാണ് നമ്മുടെ സാധാരണ ഹാം റേഡിയോൻ്റെ കേബിള് 50 ഓംസിൻ്റെ. ഈ ആൻറ്റനയ്ക്ക് ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു 15 മീറ്റർ നീളമുള്ള RG213, അതിവിടെ സ്പെയർ ഉണ്ടായിരുന്നതുകൊണ്ട് അത് ഉപയോഗിച്ചു. അതിന് വേണമെന്നില്ല, വേറെ 50 ഓംസ് കേബിളായാലും മതി. പിന്നെ ഫീഡ് പോയിൻറ്റിൽ കണക്ട് ചെയ്യുന്നത് വയറിൻ്റെ രണ്ട് തല, പച്ച വയറിൻ്റെ രണ്ട് തലകളുണ്ടല്ലോ, ഒരു തല ഷീൽഡിലേക്ക് കണക്ട് ചെയ്യും, മറ്റേ തല സെൻട്രൽ കണ്ടക്ടറിലേക്ക്. അതായത് ആ വെള്ള കോയാക്സിൻ്റെ ഷീൽഡിലേക്ക് ഒരു തലയും മറ്റേ തല സെൻട്രൽ കണ്ടക്ടറിലേക്കും കണക്ട് ചെയ്യും. എന്നിട്ട് ഓരോന്നും സെപ്പറേറ്റ് ഇൻസുലേറ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ ടേപ്പ് ചെയ്ത് വെച്ചിരിക്കണതാണ് കാണുന്നത്. കണക്ഷൻ ഉള്ളിലായതുകൊണ്ട് പുറത്തുനിന്ന് കാണില്ല. അപ്പോൾ ഒരു 2 മീറ്റർ നീളമുള്ള PVC pipe എടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ആൻറ്റന ഉണ്ടാക്കിയത്. അതിൻ്റെ സൈഡിൽ മെറ്റാലിക് പൈപ്പിൻ്റെ മുകളിൽ കാണുന്നത് ഈ ആൻറ്റനയല്ല, കുറേ എലമെൻ്റ് ഉള്ളത് മോക്സോൺ യാഗിയാണ്. അതാണ് ഞാൻ സ്ഥിരമായിട്ട് സാറ്റലൈറ്റ് ഓപ്പറേഷന് ഉപയോഗിക്കുന്നത്. ഇത് ഒരു പാരപ്പറ്റ്.